Hi hello friends, welcome back to my YouTube channel. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് ഹൈഡ്രാഞ്ച പ്ലാന്റിൻ്റെ ഒരു 5 വെറൈറ്റീസ് അടങ്ങിയ കോംബോ പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ്. 270 രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. അപ്പോൾ കുറേ നാളത്തിന് ശേഷമാണ് ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, കൂടെ നിൽക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ 270 രൂപയ്ക്ക് ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, നാലല്ല, 5 അടിപൊളി ഹൈബ്രിഡ് ആയിട്ടുള്ള അടിപൊളി പ്ലാന്റാണ് കൊടുക്കുന്നത്. നല്ല റൂട്ടഡ് ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള അടിപൊളി പ്ലാന്റാണ് കൊടുക്കുന്നത്. ഇപ്രാവശ്യം അത്യാവശ്യം ബിഗ് സൈസിൽ വരുന്ന പ്ലാന്റാണ് കൊടുക്കുന്നത്. പോട്ടിൽ വരുന്ന പ്ലാന്റാണ്, മിനിച്ചർ സൈസല്ല ഇപ്പോൾ വരുന്നത്, പോട്ടിൽ വരുന്ന പ്ലാന്റാണ്. അത്യാവശ്യം വലിയ പ്ലാന്റാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് കൊടുക്കുന്നത്. ഈ ഒരു 5 കളറാണ് ഇതിൽ വരുന്നത്. ഇതിൻ്റെ കോംബോയ്ക്ക് വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 270 രൂപയാണ്. ഇത്രയും റേറ്റ് കുറച്ചിട്ട് ഒരിക്കലും നിങ്ങൾക്ക് കിട്ടില്ല. അപ്പം നല്ല അടിപൊളി പ്ലാന്റ് വേണമെന്നുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കൊടുക്കുന്നത്. അപ്പോൾ അടുത്തതായിട്ട് നമ്മളെ പ്ലാന്റിൽ ഏറ്റവും കൂടുതൽ കാണുന്ന ഫംഗസ് രോഗമാണ്. നമ്മുടെ ഇലകൾക്ക് ബാധിക്കുന്ന ഒരു രോഗമാണ് ഫംഗസ് രോഗം. ഫംഗസ് രോഗം തടയാനായിട്ടൊരു അടിപൊളി ടിപ്സ് ഉണ്ട്. അതായത് നമ്മുടെ കുറച്ച് വെള്ളം എടുക്കുക, ആ വെള്ളത്തിലേക്ക് ഇച്ചിരി ഷാമ്പു കലക്കിയതിന് ശേഷം ഇലകൾക്ക് ചുറ്റുമായിട്ട് നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇടയ്ക്ക് ഇതൊന്ന് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഇലകളൊക്കെ ഇങ്ങനെയുള്ള ഫംഗസ് രോഗം തടയാൻ വേണ്ടി ചെയ്യുന്നതാണ് ഈ ഒരു ടിപ്സ് എന്ന് പറയുന്നത്. അപ്പോൾ നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് കോൺടാക്ട് ചെയ്യുക. പോട്ടി മിക്സ് എന്ന് പറയുന്നത് മണ്ണ്, ചകിരിച്ചോറ് വേണമെങ്കിൽ നിങ്ങൾക്ക് മിക്സ് ചെയ്യാം, ചാണകപ്പൊടി, കരിക്കിലപ്പൊടി എന്നിവയാണ് പോട്ടി മിക്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക.